നമസ്കാരം. ചൈനീസ് ഗവേഷണ കപ്പലുകൾ, ഗവേഷണ കപ്പലുകളാണോ ചാരക്കപ്പലുകളാണോ എന്ന് ഇനിയും വ്യക്തമല്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അടുത്ത ഒരു വർഷത്തേക്ക് ഗവേഷണം നടത്തുന്നത് തൽക്കാലം നിർത്തിവയ്ക്കാൻ ശ്രീലങ്കൻ സർക്കാർ ചൈനയോട് ആവശ്യപ്പെട്ടു. പല ചൈനീസ് കപ്പലുകളും ഗവേഷണത്തിൻ്റെ പേരിൽ ഈ മേഖലയിൽ വ്യാപകമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലെ അപകടം മനസ്സിലാക്കിയ ഇന്ത്യ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കൻ പ്രസിഡന്റ് Ranil Wickremesinghe യോട് ഇക്കാര്യത്തിൽ കർശനമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇത് അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ഈ ഗവേഷണങ്ങൾ വ്യാപകമായതോടുകൂടി ഇന്ത്യയിലെ നയതന്ത്ര വിദഗ്ധരും ശ്രീലങ്കയിലെ അധികൃതരുമായി ബന്ധപ്പെട്ട് ഇത് നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. കാരണം ചൈനയുടെ പ്രധാന പരിപാടി ചാരപ്പണിയാണ് എന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇവർ നടത്തുന്നത് ഗവേഷണമാണോ ചാരപ്പണിയാണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെയും ചില അന്തർവാഹിനികൾ, ചൈനയുടെ വകയായിട്ടുള്ള അന്തർവാഹിനികളൊക്കെ തന്നെ ഈ മേഖലയിൽ വ്യാപകമായി പ്രവർത്തിച്ചിരുന്നു. ഈയിടെ മറ്റ് രാജ്യങ്ങളിലെ അന്തർവാഹിനികളെ കുരുക്കാൻ വേണ്ടി ചൈന സ്ഥാപിച്ചിരുന്ന വലകളിലൊന്നിൽ കുരുങ്ങി ചൈനയുടെ തന്നെ അന്തർവാഹിനിയിലെ ജീവനക്കാർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ഗവേഷണം ശരിയായ ദിശയിൽ തന്നെയാണോ നടക്കുന്നത് എന്ന സംശയം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഉണ്ടായത്. മാത്രമല്ല, ഇപ്പോൾ ചൈനയെ അനുകൂലിക്കുന്ന, ഒരു കാലത്ത് ഇന്ത്യയുടെ സഹായം ധാരാളമായി കൈപ്പറ്റിയിരുന്ന മാലദ്വീപും ചൈനീസ് കപ്പലുകൾക്ക് ഇത്തരത്തിലുള്ള ഗവേഷണം നടത്താനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ഒരു പക്ഷേ നാളെ ഇന്ത്യക്ക് ദോഷകരമായി സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇടപെടൽ ഇവിടെയും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ചൈനയുടെ ഗവേഷണ കപ്പലായ സിയാങ് യാങ് ഹോങ് ത്രീ ആണ് ശ്രീലങ്കൻ മേഖലയിൽ ഗവേഷണം നടത്തുന്നതിനായി യാത്ര തിരിക്കാനിരുന്നത്. ഏതായാലും ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഈ കപ്പലിനെ അടുത്ത ഒരു വർഷത്തേക്ക് ഗവേഷണം നടത്താൻ അനുവദിക്കുകയില്ല എന്ന് ശ്രീലങ്കൻ സർക്കാർ തന്നെ ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്ന കടലിലാണ് ഇവർ ഗവേഷണം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കൻ പ്രസിഡന്റ് Ranil Wickremesinghe യെ സന്ദർശിച്ച അവസരത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങളിൽ SriLanka കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ചൈനയുടെ ഗവേഷണം അനുവദിക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. ഈ മാസം അഞ്ചാം തീയതി മുതൽ ഈ വർഷം മെയ് വരെയാണ് ഈ കപ്പൽ ഈ മേഖലയിൽ ഗവേഷണം നടത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. തീർച്ചയായും ഇന്ത്യയുടെ ശക്തമായ എതിർപ്പ് മുൻനിർത്തി തന്നെയായിരിക്കാം പ്രസിഡന്റ് Ranil Wickremesinghe തന്നെ നേരിട്ട് ഇടപെട്ട് ഈ ഗവേഷണ പരിപാടികൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. നേരത്തെ ചൈനയുടെ മറ്റൊരു ഗവേഷണ കപ്പലായ ഷി യാൻ സിക്സ് ശ്രീലങ്കൻ തീരത്തെത്തി ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ ഏർപ്പെട്ടിരുന്ന ഇന്ത്യക്ക് വിവരം ലഭിച്ചിരുന്നു. അന്നും ഇക്കാര്യത്തിലുള്ള ശക്തമായ വിയോജിപ്പ് ഇന്ത്യ ശ്രീലങ്കയെ അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ഈ കപ്പൽ ശ്രീലങ്കൻ തീരത്ത് എത്തിയിരുന്നത്. ഇന്ത്യയുടെ ഈ അവസ്ഥ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ കപ്പലിനെ അന്ന് കൊളംബോ തുറമുഖത്ത് അടുപ്പിക്കാൻ ശ്രീലങ്കൻ സർക്കാർ അനുമതി നൽകിയത് ഏറെ പ്രതിഷേധം ഉയർത്തിയൊരു സംഭവമായിരുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചോളം ചൈനീസ് കപ്പലുകൾ, ഇതിൽ മുങ്ങിക്കപ്പലുകൾ വരെ ഉൾപ്പെടുന്നു, ഈ മേഖലയിൽ നിരന്തരമായി പ്രവർത്തിച്ചിരുന്നതായി, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഈ മേഖലകളിൽ തന്നെ സജീവമായി പ്രവർത്തിച്ചിരുന്നതായി ഇന്ത്യക്ക് കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. മാത്രവുമല്ല, അമേരിക്കയും ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് അന്ന് SriLanka യെ അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം നാൽപ്പത്തെട്ടോളം ചൈനീസ് കപ്പലുകൾ ഗവേഷണത്തിൻ്റെ പേരിൽ ഈ മേഖലയിൽ തമ്പടിച്ചിരുന്നതും അമേരിക്ക ചൂണ്ടിക്കാട്ടുകയും ഇക്കാര്യത്തിൽ ശ്രീലങ്കൻ സർക്കാരിനെ തങ്ങളുടെ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. SriLanka യ്ക്ക് ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇവർ ചൈനയിൽ നിന്ന് പണം കടം വാങ്ങിയതാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവും ആർക്കുമില്ല. വലിയ ഒരു പ്രതിസന്ധി SriLanka യെ നേരിട്ടപ്പോൾ അന്ന് പണം കടം കൊടുത്ത SriLanka അവരെ തള്ളിപ്പറയുകയും ഇന്ത്യ മാത്രമാണ് അന്ന് SriLanka യെ സഹായിക്കാനുണ്ടായിരുന്നത്. SriLanka യിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ ആ കാലഘട്ടത്തിൽ ഇന്ത്യ അവർക്ക് ഭക്ഷണ സാധനങ്ങളും പണവും എല്ലാമായി വൻതോതിലുള്ള സഹായമാണ് നൽകിയത്. മാത്രമല്ല, ഈ മേഖലയിലെ ശക്തമായ സൈനിക സാന്നിധ്യവും ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെയായിരിക്കാം. ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ ശക്തി കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കാം SriLanka അടുത്ത ഒരു വർഷത്തേക്ക് ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഗവേഷണ കപ്പലുകളും അവിടെ അടുപ്പിക്കാൻ പാടില്ല എന്ന് ഉത്തരവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഏഷ്യയിലെ ഏറ്റവും ശക്തമായ സൈനിക സാന്നിധ്യമാണ് ഇന്ത്യ എന്നുള്ളത് ഈ മേഖലയിലെ മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടെ മാലദ്വീപിലുണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരെ തിരികെ വിളിക്കണമെന്ന നേരത്തെ പുതിയ ഭരണകൂടം ആവശ്യപ്പെട്ടതും ഇന്ത്യ അതനുസരിക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ അവിടെ മാലദ്വീപിൽ എന്തൊക്കെ സൈനിക പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ അന്നൊക്കെ ശക്തമായ ഇടപെടൽ നടത്തി അവിടെ ക്രമസമാധാനം പാലിച്ചത് ഇന്ത്യൻ സൈന്യമായിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും മാലദ്വീപിലെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ മറന്നുപോകുന്ന അവസ്ഥയിലാണ്. ഏതായാലും SriLanka ഇപ്പോഴും അവരുടെ പഴയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ നാളെ അവിടെ വീണ്ടും ഒരു ജനങ്ങളുടെ ശക്തമായ തിരിച്ചടി ഉണ്ടായാൽ അന്ന് SriLanka യെ സഹായിക്കാൻ ഒരുപക്ഷെ ഇന്ത്യ മാത്രമേ കാണുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് കൂടിയായിരിക്കാം ഒരുപക്ഷെ Ranil Wickremesinghe യെ കൊണ്ട് ചൈനയ്ക്ക് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്താൻ ധൈര്യം നൽകിയത്.